ദേശീയപാതയിൽ ആലപ്പുഴ എറണാകുളം റൂട്ടിൽ ചേർത്തല നഗരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ചേർത്തല നഗരത്തിലൂടെ കടന്നു പോകുമ്പോൾ, ഈ ബൈപ്പാസിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന വളരെ മെച്ചപ്പെട്ട ഒരു ഹോട്ടൽ എന്ന് കണ്ട ഒരു മരിയ ഹോട്ടൽ, അതാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വാഹനങ്ങളിലൊക്കെ, വലിയ വാഹനങ്ങളിലൊക്കെ എത്തുന്നവർക്ക് പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളുള്ള ഈ ഹോട്ടൽ ഭേദപ്പെട്ട നിരക്കിൽ ഭക്ഷണം നൽകുന്നു. അപ്പം വളരെ മാന്യമായ രീതിയിൽ വൃത്തിയുള്ള ഭക്ഷണം നൽകുന്നു എന്ന് ബോധ്യപ്പെട്ടു. നമ്മൾ ഈ ഹോട്ടലിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു മത്സ്യത്തെ കാണാം. മത്സ്യങ്ങളുടെ ഒരു കടൽ മത്സ്യങ്ങളുടെ വിഭവങ്ങളാണ് ഈ ഹോട്ടലിലെ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മളെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം, ഉച്ചയ്ക്ക് ഫിഷ് കറി മീൽസ്, ഇതാണ് ഇവിടുത്തെ ഏറ്റവും ആകർഷകമായിട്ടുള്ളതെന്നാണ് ആളുകൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഫിഷ് കറി മീൽസ് ഒന്ന് പരീക്ഷിക്കുകയാണ്. വെറും 130 രൂപയ്ക്ക് വളരെ സ്വാദിഷ്ടമായ ഉച്ചഭക്ഷണം, ഊണ് നമുക്ക് ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. അതോടൊപ്പം നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് മറ്റ് സ്പെഷ്യൽ വിഭവങ്ങളായിട്ട് കടൽ മത്സ്യ വിഭവങ്ങളും അതോടൊപ്പം ചിക്കൻ, ബീഫ്, താറാവ് തുടങ്ങിയവയുടെ വ്യത്യസ്തങ്ങളായ വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ്. ഊണിനൊപ്പം സ്പെഷ്യലായിട്ട് പൊടിമീൻ ഫ്രൈ ആണ് ഇവിടെ കൂടുതൽ ആളുകളും പരീക്ഷിക്കുന്നതായിട്ട് കണ്ടത്. നമ്മളും അതൊന്ന് പരീക്ഷിച്ചു. ഒപ്പം മറ്റ് വിഭവങ്ങൾ സ്വാദിഷ്ടമായ രീതിയിൽ തന്നെ നമുക്ക് ലഭ്യമാണ്. മിതമായ നിരക്കിലും ഇവ ലഭ്യമാണ്. അപ്പോൾ ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കൊന്ന് പരീക്ഷിക്കാവുന്ന ഹോട്ടലാണ് മരിയ ഹോട്ടൽ. അപ്പോൾ നിങ്ങൾ ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഇവിടെ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.